ഇവിടെയും ഒരു നൂറോളം പേർ, നൂറ്റി പത്ത് എന്നുള്ള സംഖ്യയായിരുന്നു നേരത്തെ അവർ പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് ശേഷവും ആളുകൾ വോട്ട് ചെയ്ത് പോന്നു. പക്ഷേ ചിലർക്ക് നിരാശയോടെ മടങ്ങേണ്ടി വരുന്നു എന്നൊരു കാര്യം കൂടിയുണ്ട്. ആറു മണിക്ക് ശേഷം അല്ലെങ്കിൽ കൃത്യം ആറു മണിക്കൊക്കെ ഇവിടെ എത്തിയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവർക്ക് വോട്ട് ചെയ്യാണ്ട് മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും നീണ്ട നിരയാണ്. ഇവർ പറയുന്ന വി വി പാറ്റിൽ, അതായത് വോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കേൾക്കുന്ന ശബ്ദം, ആ ശബ്ദം കേൾക്കാനായി ഒരു പന്ത്രണ്ട് സെക്കൻഡ് എടുക്കുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരും ആ കാര്യം സംഭവ സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു മെഷീനിലൊരു കേട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. കുറേ നേരമായിട്ടുണ്ടോ വന്നിട്ട്?
സമയം കുറേ ആയി.
കുറേയായി.
എന്താണെങ്കിലും വോട്ട് ചെയ്തിട്ടേ പോവുള്ളൂ എന്നുള്ളതാണ്.
സാധാരണ ഇങ്ങനെ ലേറ്റ് ആവാറുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്രാവശ്യം തന്നെയാണ് ഇത്ര വൈകിയിരിക്കുന്നത്.
വൈകിയാണോ വരാറ് അതോ
അല്ലല്ല, നേരത്തെ വരുന്നതാണ്.
നേരത്തെ വന്നതാണോ ഇന്നും?
ആണാണ്.
ക്യൂവിലാണല്ലേ?
അതെ അതെ.
ക്ഷീണായോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇവിടെ ഇങ്ങനെ വൈകാറുണ്ടോ?
ഇങ്ങനെ വൈകാറില്ല.
ആ
രണ്ട് ബൂത്തും വളരെ നന്നായി നടന്നിരുന്നതാണ്.
ആ
അത് ഇപ്പോൾ ഈ ബൂത്തൊന്നുമായി പിന്നെ ഈ വി വി പാറ്റിലെ ആ ബീപ്പ് ശബ്ദത്തിൻ്റെ വൈകലും എല്ലാം കൂടി ആയപ്പോഴാണ് ഇത്രയും ബുദ്ധിമുട്ടായത്. ഈ ഇതിപ്പോൾ ഇത്രയും സമയമായത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഉള്ള ഏരിയകളിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾ വേണം അവർ വീടുകളിലെത്താനും. ഇവിടെയും വന്യമൃഗശല്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയകളും ഇവിടെയും ഉണ്ട്. പക്ഷെ എന്നാലും അത് ഈ ചെയ്തത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായ കാര്യമായിരുന്നു.
ശരി, ആര്യ, വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള ഗ്രാമം വളരെ ഗ്രാമപ്രദേശം കൂടിയാണ്, വനമേഖലയൊക്കെ ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അപ്പോൾ വന്യമൃഗശല്യമൊക്കെയുള്ള സ്ഥലങ്ങളാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ തിരികെ പോകാൻ സമയം ഇപ്പൊ തന്നെ ആറ് കാലായിട്ടുണ്ടെങ്കിൽ ഇവിടെ പൂർണ്ണമായി ഇരുട്ടായി മാറിയിട്ടുണ്ട്. കുറെ നേരമായി ചേച്ചി വന്നിട്ട്?
ആ, കുറേ നേരമായി.
കുറെ നേരമായി.
ആ, ഞാൻ ഒരു മണിക്കൂറായി.
എത്ര മണിക്കൂറായി ക്യൂ നിൽക്കുന്നേ? ആ, ഒരു മണിക്കൂറായി.
ആ,
വേഗം വന്ന് ചെയ്ത് ജോലി കഴിഞ്ഞ് വരുമായിരുന്നോ?
അല്ല ഇല്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്.
ആ ആ നിങ്ങളൊക്കെ വന്നിട്ട് കുറെ നേരമായോ?
ആ, കുറേ നേരമായി, ഒരു മണി.
ഇങ്ങനെ വൈകാറുണ്ടോ സാധാരണ?
ഇല്ല ഇല്ല, ഇത്ര നേരമൊന്നും വൈകിട്ടില്ല.
ആ ചേച്ചി, ഓ അവസരം ഞാൻ കണ്ടു വൈകുന്നേരം ഓടി വരുന്നത്.
അവരൊക്കെ എത്രയോ വർഷങ്ങളായി അവിടെ വോട്ട് ചെയ്യുന്ന സ്ത്രീകളാണ്.
വേഗം ചെയ്ത്.
അവർ പറയുന്നത് ഇത്രയും അധികം നേരം കാത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല, ഇത് ആദ്യമാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്.